കല്ലറ സുകുമാരൻ പോൾ ചിറക്കരോട്ട് സ്മൃതി സംഗമ സമ്മേളനവും ഇടുക്കി ജില്ലാ കൺവെൻഷനും പീരുമേട്ടിൽ നടന്നു. ഇന്ത്യൻ ദളിത് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ദളിത് ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പീരുമേട്ടിൽ വെച്ച് കല്ലറ സുകുമാരൻ പോൾ ചിറക്കരോട്ട് സ്മൃതി സംഗമ സമ്മേളനവും ഇടുക്കി ജില്ലാ കൺവെൻഷനും സംഘടിപ്പിച്ചത്. കല്ലറ സുകുമാരൻ, പോൾ ചിറക്കരോട്ട് എന്നിവരുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കുവാനും സാംസ്കാരിക മുന്നേറ്റ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയാകുവാനും ലക്ഷ്യം വെച്ചാണ് സാംസ്കാരിക സമിതിക്ക് രൂപം നൽകിയത്.
പരമ്പര തന്നെ നടത്തിക്കൊണ്ട് തന്നെ കേരള സമൂഹത്തിലെ മഹാത്മാ അയ്യങ്കാളിക്ക് ശേഷം കേരളം കണ്ട അനിഷേധ്യനായ നേതാവ് നേതാക്കളായ കല്ലറ സുകുമാരൻ സാറിൻ്റെയും പോൾ സാറിൻ്റെയും കല്ലറ സാറിൻ്റെ ജന്മദിനവും പോൾ സാറിൻ്റെ ചരമദിനവുമായ ഓഗസ്റ്റ് നാലിന് ഇത് സമുചിതമായി എല്ലാ ജില്ലകളിലും ആചരിക്കപ്പെടുകയാണ്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും തന്നെ ഇതുപോലുള്ള കൺവെൻഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മഹാരഥന്മാരുടെ ഓർമ്മ പുതുക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തെ പറ്റി കൂടുതൽ ഒരു അവരെ പറ്റി കൂടുതലൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മഹാരഥന്മാരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രവർത്തകരെയും വളരെ താമ സമയമായി സമയം ദീർഘിപ്പിച്ചു പോയെങ്കിൽ പോലും ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളിൽ നിന്നും വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭീം, ജയ് കർഷകർ.
സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. പൊടിയൻ ആനിക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. ഷാജി പാണ്ടിമാക്കൽ, സുനിൽ ജോസഫ്, മത്തായി വാഗമൺ, സുനിൽകുമാർ, അനിൽകുമാർ, തങ്കച്ചൻ വാഗമൺ, സാബു കെ കെ, ശശികുമാർ, വിജയൻ ചുട്ടിപ്പാറ, ശരത് ചന്ദ്രൻ, ഓമന ശ്രീജ, അരുൺ എന്നിവർ സംസാരിച്ചു. News bureau, Peermade live.